Hello guys, welcome back to my YouTube channel. ഇന്ന് എൻ്റെ വീഡിയോയ്ക്ക് അത് പുതിയൊരു അതിഥിയുണ്ട്. വേറെ ആരുമല്ല, അഖിൽചേട്ടൻ്റെ അമ്മയാണുള്ളത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ എവിടെയാണ് പോകുന്നതെന്ന് വിചാരിച്ചാൽ ലിയയും കൊണ്ട് ആശുപത്രിയിലാണ്. ലിയയ്ക്ക് കുറച്ച് ദിവസമായിട്ട് ഭയങ്കര പനിയായിരുന്നു. അങ്ങനെ ലിയയ്ക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടായിരുന്നു. അവസാന ദിവസം ഞാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. ലിയ സ്കൂട്ടിയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിക്കും, പുറത്തൊന്നും ചാടാതെ അടങ്ങി ഒതുങ്ങിയിരുന്നോളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ അടുത്തുള്ള മൃഗാശുപത്രിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും അമ്മയും ചെന്നു. ലിയയ്ക്ക് ഇറങ്ങാനൊരു മനസ്സേ ഉണ്ടായിരുന്നില്ല. കാര്യം ഇഞ്ചക്ഷൻ വെക്കാനാന്ന് കാര്യമായിട്ട് ലിയയ്ക്ക് അറിയാം. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ സ്ഥലത്ത് തന്നെയല്ലേ വരുന്നത്. അപ്പോൾ ഞാൻ ലിയെ നോക്കിയിട്ട് ലിയയുടെ ബെൽറ്റ് പിടിച്ചിട്ട് വലിച്ചിട്ട് പോലും ലിയ വരുന്നില്ല. പിന്നെ അമ്മയാണെങ്കിൽ എടുത്ത് പൊക്കിക്കൊണ്ട് വരണം. അമ്മയുടെ കൂടെ ഇങ്ങനെ ഇരുന്ന് വരാൻ ഭയങ്കര ഇഷ്ടമാണ്. അമ്മ എടുക്കുന്നതാണ് ലിയയ്ക്ക് ഏറ്റവും വലിയ ഇഷ്ടം. അമ്മയെ കാണുമ്പോഴത്തേന് ഇച്ചിരി കൊഞ്ചലും കൂടെ കൂടുന്ന ഒരാളാണ് ഈ ലിയ. ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിൻ്റെ അകത്തോട്ട് കയറി. അപ്പോഴാണെങ്കിൽ അവിടുത്തെ ഡോക്ടറും വന്നിട്ടില്ലായിരുന്നു. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു അവിടെ. എന്നിട്ട് ലിയെ ടേബിളിൻ്റെ മുമ്പിൽ നിർത്തി. ലിയ ആ ഊന്നൊക്കെ ആക്കുന്നുണ്ടായിരുന്നു. ലിയയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. ഒരു പരവേശം പോലെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മ എടുത്തത് ഇങ്ങനെ ദേഹത്തോട്ട് വെച്ച്. ലിയയ്ക്ക് ഏറ്റവും ഇഷ്ടം ഇത് തന്നെയാണ്. ലിയയുടെ മുഖം കണ്ടാലേ അറിഞ്ഞൂടെ, എനിക്കും ചിരി വന്നിട്ടുണ്ട്. പിന്നെ അമ്മയാണെങ്കിൽ ലിയയുടെ അടുത്ത് ഓരോന്നിങ്ങനെ പറയുമായിരുന്നു. ഓ ഒന്നുമില്ല, കുഴപ്പമില്ല അങ്ങനെയൊക്കെ പറയുമായിരുന്നു. ലിയ ആണെങ്കിൽ അതെല്ലാം ശ്രദ്ധിച്ച് കേട്ടോണ്ടിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ഒട്ടിക്കുന്നതാണ് ലിയയ്ക്ക് ഏറ്റവും വലിയ ഇഷ്ടം. പിന്നെ അമ്മ രണ്ട് മൂന്ന് വട്ടം ഇതുപോലൊക്കെ തടവിയൊക്കെ കൊടുത്ത് അപ്പോഴാണ് അതിൻ്റെ പുറവശത്ത് ആട് കരയുന്ന ഞങ്ങളുടെ ശബ്ദം കേട്ടത്. അങ്ങനെ അമ്മ ആദ്യം പോയി, പുറവേ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒരു ആൻറ്റി നിൽക്കുന്നത് കണ്ട് അതിന് ശേഷമാണ് അവിടെ ഒരു ആട് നിൽപ്പുണ്ടായിരുന്നെന്ന് ഞാൻ കണ്ടത്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അടുത്തോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു. ലിയയൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ലിയ ആണെങ്കിൽ എന്തോ ശ്രദ്ധിച്ച് നോക്കുന്നത് പോലാണ് ആ ആടിനെ നോക്കിയത്. പിന്നെ അമ്മ ഓരോന്ന് ഓരോന്നിങ്ങനെ കാണിക്കുമായിരുന്നു. അതിന് തടവി കൊടുക്കുന്നതൊന്നും സത്യത്തിൽ ലിയയ്ക്ക് ഇഷ്ടമല്ല കേട്ടോ. അമ്മ വേറെ ഒന്നിനെയും സ്നേഹിക്കുന്നത് ലിയയ്ക്ക് ഇഷ്ടമല്ല. ഭയങ്കര കുശുമ്പുള്ളതാട്ടോ ഈ ലിയ എന്ന് പറയുന്നത്. കണ്ടോ, തിരിഞ്ഞിരുന്നിട്ട് പിന്നെ നോക്കുന്നത് കണ്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അമ്മ കല്ലിൻ്റെ മുകളിലോട്ട് കൊണ്ടുപോയി ഇരുത്താമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോൾ ഇറങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മയിൽ കൊച്ചുങ്ങളെ താരാട്ട് പാട്ടത്തിൽ അതുപോലെ ഇങ്ങനെ ആട്ടി ആട്ടി നടക്കുമായിരുന്നു. ലിയയുടെ കയ്യിലൊക്കെ ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ ഒന്നും ഒരു മൈൻഡേ ഇല്ല. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെയും കൂടെ ഒരു വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ വാ അമ്മേ ഒരു വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അമ്മയാണെങ്കിൽ അവിടെ നിന്ന് റോസാപ്പൂ പിടിച്ചുകൊണ്ട് വന്നിട്ട് ആട്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടു ചെല്ലുമായിരുന്നു. അങ്ങനെ ആട്ട് അതുപോലെ അങ്ങ് തിന്നുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, ഓ ആട് റോസാപ്പൂവും തിന്നുമെന്ന് അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. ആ സമയത്ത് ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു. എങ്കിൽ ഇനി ഡോക്ടറിനെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ലിയയ്ക്ക് വെപ്രാളം കൂടി. അമ്മയാണെങ്കിലാണെങ്കിൽ കുഞ്ഞു പിള്ളേരെ എടുത്തുകൊണ്ട് പോയി താരാട്ട് പാട്ടുന്ന പോലെ ആട്ടുന്നത് പോലെയാണ് ലിയെ കൊണ്ട് നടക്കുന്നത്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് വിചാരിച്ചാൽ ലിയെ ഇങ്ങനെ കെയർ ചെയ്യുന്നത് തന്നെയാണ്. പിന്നെ ആണെങ്കിൽ ഇഞ്ചക്ഷൻ കുത്താൻ വേണ്ടി വന്നപ്പോഴത്തേനാണെങ്കിൽ ലിയ ഇങ്ങനെ അമ്മയുടെ ദേഹത്തോട്ട് കയറുമായിരുന്നു. അമ്മ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയുമായിരുന്നു. എന്നിട്ടും ചാടി കയറുമായിരുന്നു അമ്മയുടെ ദേഹത്ത്. നമുക്ക് ഇവിടുന്ന് പോവാം അമ്മേ, എനിക്ക് ഇഞ്ചക്ഷൻ കുത്താൻ വയ്യെന്നായിരിക്കും പറഞ്ഞതെന്ന് ഞാൻ വിചാരിച്ചു. അത് നേരത്തേന് ഡോക്ടർ അങ്ങോട്ട് വിളിച്ചു. അപ്പോഴത്തേന് കുറച്ച് നേരം ലിയയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഞാനിരുന്നു. എന്താണെന്നറിയത്തില്ല, ലിയ എൻ്റെ ദേഹത്തും ചാടി കയറാൻ നോക്കി. കാര്യം ലിയയ്ക്ക് വീട്ടിലൊട്ടും ഇഷ്ടമല്ലാത്ത ആൾ ഞാനാണെന്നാണ് എൻ്റെ ഒരു വിചാരം.
കാര്യം ഇവരൊന്നും കൊഞ്ചിക്കുന്ന പോലെ ലിയെ ഞാൻ കൊഞ്ചിച്ചിട്ടേ ഇല്ല. പിന്നെ ആണെങ്കിൽ അമ്മ പിന്നെയും വന്നിരുന്ന് ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ ഡോക്ടർ വന്നിട്ടുണ്ട്, ഇഞ്ചക്ഷൻ എടുക്കണമായിരുന്നു. രണ്ട് ടേണിനും രണ്ട് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നു. ആ ടേണിന് ഇഞ്ചക്ഷൻ എടുക്കാൻ നേരത്താണെങ്കിൽ കുഴപ്പമില്ലാതിരുന്നെന്ന് തന്നെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുമായിരുന്നു. ഡോക്ടർ വഴക്ക് പറയുമോന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ഇഞ്ചക്ഷൻ വെക്കാൻ നേരത്തെ പഞ്ഞി വെച്ചിട്ട് ഇതുപോലൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലിയ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. ചാടുമോന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു. ആദ്യം ഒരു സൈഡ് ഇഞ്ചക്ഷൻ എടുത്തു. അത് കഴിഞ്ഞ് അടുത്ത സൈഡ് ഇഞ്ചക്ഷൻ എടുക്കാൻ നേരത്തായിരുന്നു കോമഡി നടന്നത്. ആ സൈഡ് ഇഞ്ചക്ഷൻ എടുക്കാൻ ലിയയ്ക്കാണെങ്കിൽ ഭയങ്കര പാടായിരുന്നു. അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ വിചാരിച്ചു ലിയ തറയെ വീണെന്ന് വിചാരിച്ചു. അതുപോലായിരുന്നു സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയത്. ഇപ്പോൾ ഇഞ്ചക്ഷൻ കുത്താൻ നേരത്തെ അങ്ങോട്ട് വെക്കുമ്പോഴത്തേന് സമ്മതിക്കത്തില്ല. പിന്നെ അമ്മ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ലിയ ഇങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നത്. ഒരു വിധത്തിൽ സമ്മതിക്കാതിരിക്കുമായിരുന്നു ലിയ. അവസാനം ഡോക്ടർ ഇങ്ങനെ പിടിച്ച് ഇഞ്ചക്ഷൻ വെക്കാൻ നേരത്തോ ആ ഇഞ്ചക്ഷൻ കുത്താതിരിക്കാൻ ഇങ്ങനെ താഴോട്ടങ്ങ് ചാടി. അവസാനം ഡോക്ടറിന് ഇഞ്ചക്ഷൻ കുത്താൻ പറ്റിയതും ഇല്ല. അമ്മ പിടിച്ചിട്ടാണെങ്കിൽ അമ്മയുടെ ദേഹത്തുനിന്ന് പോവുകയും ചെയ്യുമായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം പിന്നെയും ഇഞ്ചക്ഷൻ കുത്താൻ വേണ്ടിയിട്ട് അപ്പുറത്തെ സൈഡിൽ വന്നു. അപ്പോഴത്തേനാണെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാര്യം അതിൽ ഇതിലേക്ക് ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. എന്നെ തന്നെ നോക്കുമായിരുന്നു. ഈ ലീക്ക് ഇഞ്ചക്ഷൻ വെക്കുമ്പോൾ ഞാൻ എന്തിനാ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതെന്ന് അവർക്കറിയത്തില്ലല്ലോ. പിന്നെ ഇഞ്ചക്ഷൻ വെച്ചപ്പോഴത്തേനാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. കുറച്ചൊരു ഈ ഡാൻസ് മാത്രമേ കാണിച്ചതേ ഉള്ളായിരുന്നു. അമ്മയാണെങ്കിൽ നല്ല രീതിയിൽ അങ്ങ് തടവി കൊടുക്കുമായിരുന്നു. ലിയ ആണെങ്കിൽ കരച്ചിലോട് കരച്ചിലായിരുന്നു. അയ്യോ ഈ എന്നൊക്കെ പറഞ്ഞ്, അയ്യോ എന്നല്ല കേട്ടോ, ഈ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മയില്ല കൊച്ചു പിള്ളേർക്ക് തടവി കൊടുക്കുന്നത് പോലാണ് ലിയയെ നോക്കുന്നത്. അതുപോലാണ് അമ്മ കെയർ ചെയ്യുന്നതെന്ന് വിചാരിച്ചു. ഒരു പൊടി കൊച്ചിനെ എങ്ങനെയാണ് നമ്മൾ കെയർ ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് അമ്മയായാലും അമ്മൂമ്മയായാലും ഈ ലിയയെ കെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ ലിയെ. അമ്മയെ കിട്ടുവാണെങ്കിൽ ഈ ലിയയ്ക്ക് ഭയങ്കര കൊഞ്ചലാണ്. അമ്മൂമ്മയുടെ അടുത്ത് അത്രയും കൊഞ്ചലില്ലെങ്കിൽ പോലും അമ്മയുടെ അടുത്ത് ഭയങ്കര കൊഞ്ചലാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മളും ഭയങ്കര കൊഞ്ചത്തില്ലേ, അതുപോലാണ് ലിയയ്ക്ക് അമ്മയെ കിട്ടിയ. പിന്നാണെങ്കിൽ അമ്മ ഡോക്ടറിനെ കണ്ടിട്ട് മരുന്നെല്ലാം മേടിച്ചിട്ട് കുറിക്കേണ്ട സാധനമെല്ലാം കുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലിയയുടെ ലൈസൻസിൻ്റെ എന്തോ കാര്യം ഉണ്ടായിരുന്നു. ലൈസൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അമ്മ ലിയയെ സ്കൂട്ടിക്കകത്ത് കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഒരു കുത്തനെയുള്ള ഒരു മുട്ടൻ ഇറക്കമായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു താഴോട്ട് ഞാൻ നടന്നു വരാം, ഭയങ്കര ഇറക്കമായിരുന്നു. അവിടെ നിന്ന് കയറി പോകുമ്പോഴത്തേന് പേടിയാവുമായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു അമ്മ വണ്ടി എടുക്ക്, അത് കഴിഞ്ഞിട്ട് താഴേന്ന് ഞാൻ കയറാമെന്ന് പറഞ്ഞാൽ അമ്മ അവിടെ ഇരുന്ന് ഹെൽമെറ്റൊക്കെ ഇടുമായിരുന്നു. ഞാനങ്ങനെ താഴോട്ട് ഇറക്കം അങ്ങ് ഇറങ്ങുമായിരുന്നു. അതുകൊണ്ടാട്ടോ അമ്മ സ്കൂട്ടിയും കൊണ്ട് വരുന്നത്. ഈ വീഡിയോ കാണുന്നത് പോലല്ല, ഇതിൽ നല്ല ഇറക്കമുള്ള ഒരു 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 കയറ്റമായിരുന്നു. ഇത് ഞാൻ ഇറങ്ങി ഇറങ്ങി വരുമായിരുന്നു. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വിചാരിച്ചു എന്നാൽ ഓടി ഇറങ്ങി പോകാമെന്ന്. നമ്മളെ ആരും കാണത്തില്ലെന്ന് വിചാരിച്ചാലും നമ്മളെ കാണാൻ ഒരായിരം കണ്ണുകളുണ്ടെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഓടിച്ചാടി വരുന്നത് അവിടെ ഉള്ള എല്ലാവരും കണ്ടു. അത് കഴിഞ്ഞ് പോകുന്ന വഴി അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ ഗൾഫിൽ നിന്ന് കയറുന്ന അന്നായിരുന്നു. അപ്പോൾ അച്ഛൻ ഡ്രസ്സൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചായിരുന്നു. അങ്ങനെ അച്ഛനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ എയർപോർട്ടിലോട്ട് പോകാൻ റെഡിയായി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ വീഡിയോ കോളിലൊക്കെ ചെയ്ത് ഞാൻ പറഞ്ഞു ഞാൻ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുവാ, അച്ഛനെയും കാണിക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു.
ഇന്ന് ഞാൻ പറഞ്ഞു ആ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് അച്ഛൻ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയാണെങ്കിൽ എന്തോ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് കടയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിയ ഏതാണ്ട് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും ലിയയും കൂടി ഇതാണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി നേരെ വീട്ടിലോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചു ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീർന്നിരിക്കുന്നു. Tata, bye bye, see you. അടുത്ത വ്ളോഗുമായിട്ട് അടുത്ത ദിവസം കാണാം. Bye bye, tata.